കഴിഞ്ഞ ഫെബ്രുവരി ഇരുപതിന് തളിപ്പറമ്പ് അരിയിലിൽ സന്ദർശനത്തിനെത്തിയ സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജനെയും ഡിവൈഎഫ്ഐ സംസ്ഥാന secretary T V Rajesh M L എയും ലീഗ് പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്നുണ്ടായ ആക്രമണങ്ങളിലായിരുന്നു അബ്ദുൾ shukoor കൊല്ലപ്പെട്ടത്. കേസിൽ C P M local secretary, branch secretary, D Y F I block ഭാരവാഹി എന്നിവർ ഉൾപ്പെടെ ഇരുപത്തഞ്ചോളം പേർ ഇതിനകം അറസ്റ്റിലായിട്ടുണ്ട്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലാണ് കൊലപാതകത്തിന്റെ ഗൂഢാലോചന നടന്നതെന്ന അരിയിൽ ലോക്കൽ സെക്രട്ടറി വേണുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജനെയും T V Rajesh M L എയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. സംഭവ ദിവസം ഇരു നേതാക്കളും തളിപ്പറമ്പിലെ ഈ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. കസ്റ്റഡിയിലുള്ള ലോക്കൽ സെക്രട്ടറി വേണു, ബാബു എന്നിവർ ജയരാജനെയും ടി വി രാജേഷിനെയും പ്രവേശിപ്പിച്ച മുന്നൂറ്റി പതിനഞ്ചാം നമ്പർ മുറിയിൽ എത്തിയിരുന്നെന്നും ഇരു നേതാക്കളുമായി ഇവർ ഗൂഢാലോചന നടത്തിയെന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇതിനെ തുടർന്ന് കഴിഞ്ഞ പന്ത്രണ്ടിന് പി ജയരാജനെ അന്വേഷണ സംഘം രണ്ടര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ നിർണായക വിവരങ്ങൾ ലഭിച്ചതായി അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ ആവശ്യപ്പെട്ട് ടി വി രാജേഷിന് അന്വേഷണ സംഘം നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചതിന് ശേഷം മതി ചോദ്യം ചെയ്യലെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഇതിനിടയിൽ കേസിലെ പ്രധാന പ്രതി സുമേഷിനെ ഇന്നലെ അന്വേഷണ സംഘം കൊലപാതകം നടന്ന സ്ഥലത്ത് കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായി ഇരുപത്തിരണ്ടിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പി ജയരാജന് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. Sunil Isaac, India Vision, Kannur.